ഹലോ ഗായ്സ്, നമ്മളിത് എരുന്ത് ഒലുത്താൻ വേണ്ടി പോവാട്ടോ. അപ്പൊ അതിനായിട്ട് നമ്മളിത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അതിനെന്താ ഈ സാധനം എടുത്ത് വെച്ചേക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മൾ അരി ഇതാ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് വറുത്തിട്ട് പൊടിക്കാൻ വേണ്ടിട്ടാട്ടോ. നമ്മളതാ അരി കഴുകി വെച്ചിട്ടുണ്ട് കണ്ടാ. ഇനി ഇത് വറുത്ത് വെക്കണം. അരിയൊക്കെ ഇട്ട് നമ്മൾ വറുക്കാൻ വേണ്ടി പോവാണ്. വേറെ പല കൂന്നൊക്കെ സൗണ്ടൊക്കെ കേൾക്കും, അത് വേറെ ഓരോരോ സാധനം ഉണ്ടാക്കുന്നതിന്റെ തിരക്കിലാണ്. അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. പുക വരുന്നുണ്ട് കേട്ടോ അമ്മ അടുപ്പതിനെ കൊണ്ട്.
ഞാൻ അടുത്ത് പുക വരൂലേ?
കണ്ണെരിയണേ. ഇത് കണ്ട ഗൈസ്, നമ്മ പറയണ കണ്ണൊക്കെ എരിഞ്ഞോട്ട് ഒരു സാരില്ലാണ്. വല്ലാത്ത ആളാണ് കേട്ടോ.
എന്നിട്ട് വേണം എന്റെ ലൈവിലുള്ള അതൊക്കെ എന്നെ കളിയാക്കാൻ.
അക്ക ഈ വീട് കാണും, അത് ഉറപ്പാണ്. അതൊക്കെ വീട് കാണും. അതൊക്കെ എന്റെ എല്ലാ വീഡിയോസും കണ്ട് കമന്റ് ഒക്കെ ഇടാറുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. എല്ലാരും അതുപോലെ ആവണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ എന്ത് ചെയ്യാൻ. ഗൈസ്, അങ്ങനെ ഇതേ കളറൊക്കെ മാറി ഒരു ബ്രൗൺ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. അങ്ങനെ അതാ ഒന്നുകൂടി ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് മാറ്റാൻ വേണ്ടി പോകും. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ എരുന്ത് കഴുകി വെച്ചതാണ്, അത് നമ്മൾ അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി അതൊന്ന് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. നമ്മളിതാ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിനു ശേഷം നമ്മൾ മിക്സി ഇട്ടിട്ട് പൊടിച്ചെടുക്കണം. ചൂടാറിയമ്മ?
ചൂടൊക്കെ ആറി.
ചൂടൊക്കെ ആറി നമ്മളത് അടിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. അതിന്റെ ഇടയിൽ കുഞ്ഞിപ്പെണ്ണ് ഇതാ പീടികയിലൊക്കെ പോയി വരാട്ടോ. വെയിലായതുകൊണ്ട് കൊടൊക്കെ പിടിച്ചിട്ടാണ് പോയത്. പൊന്നോ ഹായ് പറ.
ഹായ് പറ, ഹായ് പറ, ഹായ് പറ.
ഓ കൊട ആദ്യം മടുക്കട്ടെ നമ്മള്. ആ കൊട മടക്കിക്കോ. അങ്ങനെ അതാ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അടിപൊളി. അപ്പൊ അങ്ങനെ അതേ നമ്മളത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതേ കുറച്ച് തേങ്ങ.
എന്നാ തേങ്ങ എന്നാ, തേങ്ങ എന്നാ.
തേങ്ങ തീറ്റി, തേങ്ങ ഇഷ്ടാട്ടോ എന്റെ മോൾക്ക്. തേങ്ങ തിന്നാൻ വേണ്ടി പോവാണ്. അത് കഴിഞ്ഞ് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാട്ടോ. നമ്മൾ കുറച്ച് വറുത്തതിൽ ചെറുതായിട്ടൊരു കളർ മാറിപ്പോയി. അങ്ങനെ അതാ 3 പച്ചമുളക് കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. കൂടെ കുറച്ച് മഞ്ഞപ്പൊടി ഇടാണ്ട് കേട്ടോ ഗൈസ്. ഇനി എന്തെങ്കിലും ഇടാണ്ടോ അമ്മി?
അന്റെ ഫോണെടുത്തോ?
ഇനി എന്തെങ്കിലും ഇടാണ്ടോ? ആ ഇനി ഒന്നും ഇല്ല കേട്ടോ ഗൈസ്. ഇനി ഇതെല്ലാം കൂടി നടിച്ചെടുക്കാം. അങ്ങനെ അതെ അതും അടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ അറിഞ്ഞാൽ മതി കേട്ടോ ഗൈസ്. ഹലോ, അങ്ങനെ അതേ തിളച്ച് മറിയുന്നുണ്ട്. നമ്മുടെ എരുന്തൊക്കെ അങ്ങോട്ടൊക്കെ തൊള്ള തുറന്ന് എടുക്കുന്നുണ്ട്. അങ്ങനെ അതേ നമ്മളതാ അതിലേക്ക് ഇടാൻ വേണ്ടി പോവാണ് സാധനം, മറ്റേ അരി പൊടിച്ചത്. എന്നാലും മമ്മീന്റെ ഫുഡ് അടിപൊളിയാട്ടോ ഗൈസ്. അത് കഴിച്ചാലേ അറിയുള്ളൂ അല്ലമ്മ? എന്താണ് പുകഴ്ത്തിട്ട് എന്താ ഒരു ഒന്നൊരു റിപ്ലൈ ഇല്ലാത്തത്?
തിന്നുമ്പോ കുറ്റം പറയരുത്.
ഏയ് നമ്മളൊക്കെ എപ്പളാ നിങ്ങളെ ഫുഡിന് കുറ്റം പറഞ്ഞത്? ആ തേങ്ങ ഒതുക്കിയതും കൂടി ഇട്ടിക്കണ്.
അതൊക്കെ
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ്
ലേശം വെള്ളം കൂടി.
ഇത് ലേശം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഉണ്ടോ ചേർക്കാന്?
ഇല്ല ഇല്ല, ഒന്നുമില്ല. ഇനി വറവിടണം.
ഇനി ഒന്നുമില്ല ഗൈസ്. ഇനി ഒരു വറവും കൂടെ ഇട്ടാൽ നമ്മുടെ സാധനം റെഡി. അതെ, എരുന്ത് നമ്മളിതിനെ ചിപ്പിന്നും പറയും. നിങ്ങളവിടെ എന്താണ് പറയാ ഗൈസ്? കൊഞ്ചോ? കൊഞ്ച്. അവിടെ എന്താണ് പറയാന്നുള്ളതൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ ഗൈസ്. നമ്മളിവിടെ എരുന്ത്, ചിപ്പി ഒക്കെയാണ് ഇതിനെ പറയാ.
ഇറക്കി വെക്കാൻ പോവാ.
ആഹാ, നിക്കണ നിൽപ്പ് നോക്കി.
ഇത് വറവിട്ടിട്ട് അടുത്ത വീഡിയോയിലേക്ക് പോ.
ഓക്കെ. ഹലോ, നമ്മളതാ എരുന്ത് ഒലത്തിയത് വറവിടാൻ വേണ്ടി പോവാണ്. നമ്മുടെ ചിപ്പി. അങ്ങനെ നമ്മൾ കുറച്ച് ഓല ഒഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതെടുത്തോളൂ കേട്ടോ. വെളിച്ചെണ്ണയാണ് കൂടുതൽ ടേസ്റ്റ്. നമ്മളിപ്പോ അവിടെ സ്റ്റോക്ക് ഇല്ലാത്തതിനെ കൊണ്ടാണ് ഓല ഒഴിക്കുന്നത്. അങ്ങനെ എന്താ ഓയിൽ ചൂടായാലും കടുക് ഇട്ടെടുക്കുക. വറവിടാനൊക്കെ എല്ലാവർക്കും അറിയായിരിക്കുമല്ലേ? ഇനി ഞാൻ ബേക്കോട്ട് ഇക്കട്ടെ, പൊട്ടി തെറിക്കുന്നു. എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം?
പത്തിരടെ.
അങ്ങനെ നമ്മുടെ എരുന്തൊലത്തിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹലോ, അങ്ങനെ നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ചൂട് ചൂട് ഓർക്കുമ്പം അടിപൊളി ഗൈസ്, ഒന്നും പറയാനില്ല. മമ്മിയുടെ പാചകം അടിപൊളിയാട്ടോ. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.